മലയാളത്തിൽ ഒരുപാട് നല്ല ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് കുളപ്പുള്ളി ലീല. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ അയാൾ കഥയെഴുതുകയാണ് എന്ന സിനിമയിലൂടെയാണ് കുളപ്പുള്ളി ലീല സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെയായി ഏകദേശം ഇരുന്നൂറിലധികം സിനിമകളിലാണ് കുളപ്പുള്ളി ലീല അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ ലീലയുടെ വീട്ടിൽ നിന്നും വലിയൊരു വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത്. കുളപ്പുള്ളി ലീലയുടെ എല്ലാമെല്ലാമായ അമ്മയാണ് മരണപ്പെട്ടത്. ചെറുപ്രായത്തിലെ ഭർത്താവിനെയും മകളെയും നഷ്ടമായ ലീലയുടെ ഏക ആശ്രയം അമ്മ രുക്മിണിയായിരുന്നു. ഇപ്പോൾ ഇതാ തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ അമ്മ രുക്മിണി ലീലയെ തനിച്ചാക്കി യാത്രയായി. സിനിമയിൽ മാത്രമല്ല, കുളപ്പുള്ളി ലീല സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ അമ്മയുടെ വിയോഗ വാർത്ത താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: എനിക്ക് മുമ്പേ എന്റെ ഭർത്താവും മകളും പോയി, ഇപ്പോഴിതാ എന്റെ എല്ലാം എല്ലാമായിരുന്ന അമ്മയും പോയി എന്നായിരുന്നു താരം കുറിച്ചത്. നിരവധി പേരാണ് താരത്തിന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു കുളപ്പുള്ളി ലീലയുടെ അമ്മയുടെ പ്രായം. അതുകൊണ്ട് തന്നെ വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങളാണ് മരണത്തിന് കാരണം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമാ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളൊഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും അമ്മയോടൊപ്പം നോർത്ത് പറവൂരിലെ ചെറിയ പള്ളി വീട്ടിലാണ് ലീലയും താമസിക്കാറുള്ളത്. മൃതദേഹം ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി വീട്ടിലെത്തിച്ചു. നാളെ രാവിലെ പന്ത്രണ്ട് മണിക്കു മുമ്പായി സംസ്കരണ ചടങ്ങുകളും ഏർപ്പെടുത്തും. സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരാണ് കുളപ്പുള്ളി ലീലയുടെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. മലയാള സിനിമയിൽ ഒരുപാട് ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരു പ്രമുഖ നടി തന്നെയാണ് ലീല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഹൊറർ മൂവിയായ അരമനൈ ത്രീയിലും കുളപ്പുള്ളി ലീല ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു താരം ആ സിനിമയിൽ എത്തിയത്. കൃഷ്ണകുമാർ എന്നായിരുന്നു കുളപ്പുള്ളി ലീലയുടെ ഭർത്താവിന്റെ പേര്. ഇരുവർക്കും കൂടെ രണ്ട് ആൺമക്കളും ഉണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാർ മരണപ്പെട്ടു. പിന്നീട് ആദ്യത്തെ ആൺമകനും മരണപ്പെട്ടു. ആദ്യത്തെ മകൻ പിറന്ന് എട്ടാം നാളിലും രണ്ടാമത്തെ മകൻ പതിമൂന്നാം വയസ്സിലുമാണ് മരണപ്പെട്ടത്. രുക്മിണിയമ്മ ലീലയെ ഗർഭം ധരിച്ച സമയത്തായിരുന്നു ലീലയുടെ അച്ഛൻ അമ്മയെ വിട്ട് പോയത്. പിന്നീട് അച്ഛനെ കണ്ടിട്ടില്ല. ഭർത്താവിനെയും മക്കളെയും നഷ്ടപ്പെട്ട ലീലയുടെ ഏകാശ്രയം അമ്മയായിരുന്നു. ഇപ്പോൾ ഇതാ തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ ലീലയുടെ അമ്മയും മരണപ്പെട്ടു. നിരവധി പേരാണ് താരത്തിന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്.